ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു സീരിയൽ തന്നെയായിരുന്നു kailasanathan എന്ന സീരിയൽ. ഭഗവാൻ ശിവന്റെയും പാർവതിയുടെയും കഥ പറയുന്ന ഈ സീരിയൽ ഹിന്ദിയിൽ നിന്നുള്ള റീമേക്കും ഡബ്ഡ് വേർഷനും ഒക്കെയായാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിയത്. അന്ന് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് സ്വീകരണ മുറിയിലേക്കുമൊക്കെ എത്തിയപ്പോൾ ഈ സീരിയൽ വലിയ ഒരു പരീക്ഷണം തന്നെയായിരുന്നു. ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും യഥാർത്ഥ വശം. സ്വപ്നസുന്ദരിയെ പോലെ ഇപ്പോൾ അതിലെ നായിക സൊണാരികയെ കാണാൻ എത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. കൈലാസനാഥനിലെ പാർവ്വതി ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ സീരിയലിനെ കുറിച്ച് ഞങ്ങളിപ്പോൾ ഓർക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അതിവേഗം തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ ഇപ്പോൾ ഈ സീരിയലിനെ കുറിച്ചുള്ള വിശേഷങ്ങളും വൈറലായി മാറുന്നത്. ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ച് പറഞ്ഞാൽ നയൻറ്റി കിഡ്സിന്റെ പ്രിയപ്പെട്ട സീരിയലുകളിൽ ഒന്ന് തന്നെയായിരുന്നു kailasanathan എന്ന സീരിയൽ. അത്രമേൽ പ്രേക്ഷകർ ഒരുപാടുണ്ടായിരുന്നു ഈ സീരിയലിന്. പ്രത്യേകിച്ച് ഹിന്ദിയിൽ നിന്നുള്ള വരുന്ന സീരിയലുകൾക്കൊക്കെ അന്നത്തെ കാലത്ത് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇതിൽ പാർവതിയായി അഭിനയിച്ച നടിയെ ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അവർ സീരിയലിൽ ധരിക്കുന്ന സാരികൾക്കും ആഭരണങ്ങൾക്കും വരെ ആരാധകർ അന്നേ ഉണ്ടായിരുന്നു. ദേവോം കെ ദേവ് മഹാദേവ് എന്ന ഹിന്ദി സീരിയലിന്റെ മലയാള പരിഭാഷയായിരുന്നു kailasanathan. ഇതിൽ പാർവതിയായി അഭിനയിച്ചത് ആ സീരിയലിൽ അഭിനയിച്ചിരുന്ന ഹിന്ദി നായികയായ സൊണാരിക ഭദോരിയാണ്. ഈ നടിയെക്കുറിച്ച് അന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ സൊണാരികയുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ വീണ്ടും ഈ നടി സോഷ്യൽ മീഡിയയിൽ നിൽക്കുകയാണ്. സൊണാരിക വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതിന് പിന്നാലെ വിശേഷങ്ങൾ കൂടി പ്രേക്ഷകർ അന്വേഷിക്കുന്നു. മുപ്പത്തൊന്നുകാരിയായ താരം ബിസിനസ്സുകാരൻ വികാസ് പരാശറിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. നോർത്തിലൊക്കെ തന്നെയും എങ്ങനെയാണോ വിവാഹം ആചരിക്കേണ്ട രീതി അതുപോലെ തന്നെയാണ് ഇവരുടെ വിവാഹം ആചരിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് രാജസ്ഥാനിലെ രത്തൻപോറിലെ സവായ് മധോപാറിലായിരുന്നു വിവാഹം. കഴിഞ്ഞ എട്ട് വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും ആ പ്രണയബന്ധമാണ് ഇപ്പോൾ സ്വപ്ന സാഫല്യത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നും ഈ നടിയും നടിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ഒക്കെ തന്നെയും പറഞ്ഞെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാലിദ്വീപിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഗോവയിലായിരുന്നു റോക്ക ചടങ്ങൊക്കെ തന്നെയും നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. നഹർഗർ കൊട്ടാരത്തിൽ രാജകീയ പ്രൗഢിയോടെയാണ് വിവാഹം നടന്നത്. ചുവപ്പിൽ ഗോൾഡൻ വർക്കുകൾ ചെയ്ത ഫിഷ് കട്ട് ലെഹങ്ക സ്വപ്നസുന്ദരിയായതാണ് സൊനാരികയുടെ വിവാഹവേഷം. താഴേക്ക് പരന്നു കിടക്കുന്ന നീണ്ട വെയിലായിരുന്നു ഈ ലെഹങ്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനൊപ്പം ഹെവി ലെയർഡ് ചോക്കറും നെറ്റിച്ചുട്ടിയും കമ്മലും വളകളും ഒക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. ലോങ് ചെയിനുള്ള മൂക്കുത്തിയും താരത്തിന്റെ മാറ്റുകൂട്ടി. സീരിയലിലുടനീളം തന്നെ ഇങ്ങനെ ഒരു വേഷമായിരുന്നു സൊനാരിക പ്രത്യക്ഷപ്പെട്ടത്. വലിയ മൂക്കുത്തിയോടെ ലൈൻ ചെയിൻ മൂക്കുത്തിയോടെ വന്നപ്പോഴേക്കും പ്രേക്ഷകർക്ക് പഴയ പാർവതി തന്നെ ഓർമ്മ വന്നു. ഭർത്താവ് സൊണാരികയുടെ മുഖപടം നീക്കുന്നതും ഇരുവരും പരസ്പരം ഹാരമണിയിച്ച ശേഷം കരിമരുന്ന് പ്രയോഗം വീഡിയോയിലും കാണാം. സിന്ദൂരം അണിയിച്ചപ്പോൾ കരഞ്ഞ സൊണാരികയെ ഭർത്താവ് ചേർത്ത് നിർത്തുന്നതും വീഡിയോയിലുണ്ട്. പ്രണയ സാഫല്യം അല്ലെങ്കിൽ സ്വപ്ന സാക്ഷാത്കാരമായതുകൊണ്ടാണ് അവർ അത്രയും സങ്കടപ്പെട്ടു പോയതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.